Hello, welcome to INTENSE ACADEMY. Thiruvithamkoor ഭരണാധികാരിയായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ചിട്ടുള്ള കുറച്ച് P S C ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഈ ഒരു കാലഘട്ടം, മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെയാണ്. എന്തായിരുന്നു വിശേഷണം? ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി അല്ലെങ്കിൽ ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെട്ടത് നമ്മുടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് എന്നുള്ള കാര്യം ഓർക്കുക. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ് അദ്ദേഹം അധികാരം ഏറ്റെടുക്കുന്നത്. രാജാവിനെതിരെ പ്രവർത്തിച്ചിരുന്ന എട്ട് വീട്ടിൽ പിള്ളമാരുടെയും മാടമ്പിമാരുടെയൊക്കെ ശക്തി പൂർണ്ണമായിട്ടും തകർത്തത് നമ്മളുടെ മാർത്താണ്ഡവർമ്മയാണ്. ഇനി അദ്ദേഹത്തിന്റെ വിശ്വസ്തനും സമർത്ഥനുമായിട്ടുള്ള ദളവയായിരുന്നു രാമയ്യൻ ദളവ എന്ന് പറയുന്നത്. ദളവ എന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കാം. ഇനി എന്താണ് അക്കാലത്ത് തിരുവിതാംകൂറിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് പത്മനാഭപുരം ആയിരുന്നു എന്നുള്ള കാര്യം കൂടെ ഓർക്കുക. ഇനി നമുക്ക് കുളച്ചൽ യുദ്ധത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ആ വർഷം വിത്ത് ഡേറ്റ് ഓർത്തിരിക്കുക. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിനാണ് കുളച്ചൽ യുദ്ധം നടന്നത്. എന്താണ് പ്രത്യേകത? ഒരു ഏഷ്യൻ ശക്തി ഒരു യൂറോപ്യൻ നാവിക ശക്തിയെ പരാജയപ്പെടുത്തിയ ആദ്യത്തെ യുദ്ധമാണ്. അതായത് തിരുവിതാംകൂർ ഡച്ചുകാരെയാണ് പരാജയപ്പെടുത്തിയത്. എന്തായിരുന്നു അനന്തരഫലം? ഡച്ച് കമാൻഡർ ഡിലനോയ് മാർത്താണ്ഡവർമ്മയോട് കീഴടങ്ങുകയും മാർത്താണ്ഡവർമ്മ ഇദ്ദേഹത്തെ തിരുവിതാംകൂറിന്റെ മേധാവിയായിട്ട് നിയമിക്കുകയും ചെയ്തു, സൈനിക മേധാവി. ഇദ്ദേഹം പിന്നീട് വലിയ കപ്പിത്താൻ എന്നാണ് അറിയപ്പെട്ടത്. ഇനി നമുക്ക് തൃപ്പടിദാനത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വർഷം വിത്ത് ഡേറ്റ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. തൃപ്പടിദാനം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിനാണ്. എന്താണ് തൃപ്പടിദാനം എന്ന് വെച്ചാൽ നമ്മുടെ മാർത്താണ്ഡവർമ്മ തൻ്റെ രാജ്യം മുഴുവൻ ശ്രീ പത്മനാഭ സ്വാമിക്ക് സമർപ്പിച്ചിട്ട് ദൈവത്തിൻ്റെ ദാസനായി മാറുകയാണ് ചെയ്തത്. ഇതിനുശേഷം തിരുവിതാംകൂർ രാജാക്കന്മാരെല്ലാം പത്മനാഭദാസൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇനി മറ്റ് സംഭാവനകൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം പുതുക്കി പണിയുകയും ഒറ്റക്കൽ മണ്ഡപം സ്ഥാപിക്കുകയും ചെയ്തു. പിന്നെന്താണ്? ക്ഷേത്രത്തിൽ ഭദ്രദീപം, ആറ് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുറജപം എന്നിവ ആരംഭിച്ചതും നമ്മുടെ മാർത്താണ്ഡവർമ്മയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാർത്താണ്ഡവർമ്മയെ ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തു വെച്ചേക്കുക. ഇനി നിങ്ങൾക്കായിട്ടുള്ള ഒരു ചോദ്യം, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ളൊരു ചോദ്യമാണ്. നമ്മളുടെ തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയത് തിരുവിതാംകൂർ ഭരണാധികാരി ആരാണെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമ്മുടെ ആൻസർ നിങ്ങൾ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.